ഒരു പാട്ട് അതുകൂടെ ഇവിടെ പാടിയിട്ട് മുത്തേ പൊന്നേം പാടിക്കഴിഞ്ഞാൽ ഷൂട്ട്. തന്താനന്നെ തനതാനാനന്നെ ആതന്താനന്നെ തനതാനാനന്നെ തനനെ തനനാ തനതാനാനനെ തനനെ തനനാ തനതാനാനനെ. മുത്തേന്നു വിളിച്ചെന്നില്ലൊട്ടിച്ചേർന്നു പടർന്നൻ മുത്തം കൊണ്ട് പുണർന്ന പൂവേ എൻ്റെ കുരുക്കുത്തിക്കൂട മുല്ലേ. മുത്തേന്നു വിളിച്ചെന്നില്ലൊട്ടിച്ചേർന്നു പടർന്നെന്നെ മുത്തം കൊണ്ട് പുണർന്ന പൂവേ എൻ്റെ കുരുക്കുത്തിക്കൂട മുല്ലേ. അച്ചാരം മിച്ചാരം വെച്ചേം നല്ലൊരു തമ്പുലത്തട്ടുമായി പെണ്ണു കേൾക്കാൻ വീടോരം പോന്നോട്ടേ കൂട്ടരുമാ. അമ്മാവന്മാർ കോപിച്ചാൽ നീ ചൊല്ലേണം, നമ്മൾ തമ്മിൽ പ്രണയമാണൊത്തിരി നാൾ. പെണ്ണെ നിന്റെ മനസ്സിനുള്ളിൽ ഞാനാണെന്ന് പറയണം. അച്ഛനമ്മ ചോദിച്ചാലോ സമ്മതമങ്ങു മൂളേണം. മുത്തേന്നു വിളിച്ചെന്നില്ലൊട്ടിച്ചേർന്നു പടർന്നെന്നെ മുത്തം കൊണ്ട് പുണർന്ന പൂവേ എൻ്റെ കുരുക്കുത്തിക്കൂട മുല്ലേ. തന്താനനെ ആതാനാനനെ ആഹാ തന്താനനെ തനതാനാനനെ തനനെ തനനാ തനതാനാനനെ തനനെ തനനാ തനതാനാനനെ. മന്ത്രകോടി താലിമാല ആവണി പലകയും ഒരുക്കി വെച്ചടി ഞാൻ ഒരുക്കി വെച്ചടി. മകരമാസ പുലരി അന്നു ആറ്റുകാലിൽ വെച്ചു നിന്നെ സ്വന്തമാക്കിടും ഞാൻ എൻ്റെ.